JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Tamil Bigg Boss season 9 day 54. അപ്പോൾ നമ്മൾ എപ്പിസോഡിൻ്റെ ഫുൾ റിവ്യൂ ആണ് ചെയ്യുന്നത്. ഒരു സ്കൂളായിരുന്നു ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസ്. അപ്പോൾ അതിൽ സ്റ്റുഡൻസ് ഉണ്ട്, മാഷുമാരുണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഇന്നത്തെ ഒരു ദിവസത്തിൽ എന്ന് പറഞ്ഞാൽ വിയന്ന അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്കൊരു ഭയങ്കര ഇറിറ്റേഷൻ വരുന്ന രീതിയിലൊക്കെയാണ് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇപ്പം എൻ്റെ ഒരു പേഴ്സണലി എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ തോന്നിയത് അങ്ങനെയാണ്. വിയന്നയുടെ ഒരു ഓവർ ക്യൂട്ട്നെസ്സും ഭയങ്കര ഒരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്തിരുന്നു. പാർവതിനെ കോർണറിങ് ചെയ്തിരുന്നു. അപ്പം അതിന് എല്ലാവരും പാടെ പാർവതിനെ കോർണറിങ് ചെയ്തു. അപ്പം അതിൽ അമിതാണ് ഒരു കെയറിങ് ആയിട്ട് വന്നത്. അപ്പോൾ വാർഡനാണ് അവിടെ എല്ലാ പണിയും ചെയ്യേണ്ടത്. വാർഡൻ എന്ന് പറഞ്ഞാൽ means Parvathy assistant warden FJ ആണ്. അപ്പോൾ പാർവതിയാണ് എല്ലാ പണിയും, FJയും കൂടിയിട്ട് എല്ലാ പണിയും ചെയ്യേണ്ടത്. പക്ഷേ അവിടെ അമിതൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ബീട്രൂട്ട് കൊണ്ടൊരു സംഭവം ചെയ്തിട്ടാണ് പിന്നെ കഴിക്കാൻ ഭക്ഷണം കൊടുത്തത് സ്കൂൾ കുട്ടികൾക്ക്. അപ്പോൾ അവർക്കൊരു വോമിറ്റിംഗ് ഒക്കെ വന്നായിരുന്നു, അത് കഴിക്കാൻ പറ്റാത്തൊരു രീതിയിലൊക്കെ ഒരു സംഭവം. അപ്പോൾ എല്ലാവരും ഓംലെറ്റൊക്കെ ചോദിച്ചു, മുട്ട തരാൻ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പാർവതി തൻ്റെ ഫുഡ് എടുത്തിട്ട് വാർഡൻ്റെ മേശമ പോയിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നതാണ് കണ്ടത്. എനിക്കത് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. നമുക്ക് തന്നിട്ടുള്ള ടാസ്ക് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കടമയുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഇമാതിരി ഒരു ചീപ്പ് ഷോ ആയിട്ട് തോന്നി. പിന്നെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. കുട്ടികളെ കൊണ്ട് ടൂറ് പോവാം. അപ്പം അതിൻ്റെ ഇടയിൽ വിയന്നയുടെ ID card കാണാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിയാനേനെ കൊണ്ടുപോയില്ല ഈ ടൂറിന്. അതായത് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു മ്യൂസിയം ഒരുക്കിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അതായത് പഴയ കണ്ടസ്റ്റൻസൊക്കെ ഉണ്ടല്ലോ ഈ ബിഗ് ബോസ് കഴിഞ്ഞ സീസണുകളിലത്തൊക്കെ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജാക്ലിൻ ഔട്ടായ എവിക്റ്റായിട്ടുള്ള ആ ഒരു സീൻ ഫോട്ടോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ട്രോഫി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് കരയുന്ന ഒരു സീൻ. അപ്പം ഇങ്ങനെ ഓരോ ഫോട്ടോസ് കാണുന്നിട്ട് അതിനെ ടീച്ചർമാർ കുട്ടികൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മീൻസ് ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ ജാക്ലിൻ്റെ ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് കനിയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത്. ഈ ഒരു സ്കൂളിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ലൊരു കുട്ടിയായിരുന്നു. പ്രത്യേകതരം എക്സാം അറ്റൻഡ് ചെയ്ത ഒരു സന്ദർഭത്തിൽ ജാക്ലിന് ഇവിടുന്ന് പുറത്തോട്ട് പോകേണ്ടി വന്നു, ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് ആ സർട്ടിഫിക്കറ്റ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുന്ന സീനാണെന്ന് പറഞ്ഞിട്ട് കനി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിയാനയുടെ ഒരു ചെറിയ ഇറിറ്റേഷൻ സംഭവങ്ങൾ, അത് ഈ ഇപ്പോൾ വിക്രമിൻ്റെ പുറത്ത് വെള്ളം ഒഴിച്ചു. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവന്നിട്ട് വിക്രം വന്നിട്ട് വിയാനയുടെ മുഖത്തേക്ക് ഒഴിച്ചു. അത് ബെഡിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ബെഡിൽ സുഭിക്ഷയൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വിക്രം മുഖത്തോട്ട് വെള്ളം ഒഴിച്ചു. എനിക്ക് ആ ഒരു ചെയ്തതിനോട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. നമ്മളെ മലയാളം ബിഗ് ബോസിൽ അനുവിന് ബെഡിൽ വെള്ളം ഒഴിച്ച പോലെ ഇത് മുഖത്തോട്ടാണ് വെള്ളം ഒഴിച്ചത്. സോ എനിക്കത് അത്ര വലിയൊരു എയിമായിട്ട് തോന്നിയില്ല. ബട്ട് വിയാനയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. വിയാന പറഞ്ഞത് അത് ബൈ മിസ്റ്റേക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നോ പ്രോബ്ലം. പൂളിൽ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് bigg Boss പെട്ടെന്ന് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഓടുന്ന ഓട്ടത്തിൽ ഒരു വീഴ്ച വിനോദിനുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു FJ ഈ ആഴ്ച ഭയങ്കര മോശമായിട്ടാണ് പ്ലേ ചെയ്തിട്ടുള്ളത്. അതായത് പ്രത്യേകിച്ചൊന്നും വലിയ കാര്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ വേസ്റ്റ് പെർഫോമർ എന്ന രീതിയിൽ FJ വരാനും അതുപോലെ വിയാന ഈ ഒരു വേസ്റ്റ് പെർഫോമൻസിലേക്ക് വരാൻ വേണ്ടി ചെയ്തു കൂട്ടിയ കുറേ കാര്യങ്ങളായിട്ട് കോ കണ്ടസ്റ്റൻസ് പറയുകയുണ്ടായി. അതെന്തിനാണെന്ന് വെച്ചാൽ രണ്ട് പേർക്കും ഒരുമിച്ച് ജയിലിൽ പോകാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അങ്ങനൊരു ടോക്ക് ഓൾറെഡി ഹൗസിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു. ബെസ്റ്റ് പെർഫോമറും വേസ്റ്റ് പെർഫോമറും ആരാണെന്നുള്ളത് തീരുമാനിക്കാനുള്ള സമയമായി. അതിന് മുൻപായിട്ട് അവിടുത്തെ സ്റ്റുഡൻസ് സ്കൂളാണോ ഹോസ്റ്റലാണോ നല്ലതെന്നുള്ളത് ഓരോരുത്തരായിട്ട് വന്ന് പറയണം. അപ്പോൾ ഏതിനാണ് കൂടുതൽ വോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബെസ്റ്റായിട്ട് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എടുത്ത തീരുമാനമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വന്നു. വിക്രം വന്നിട്ട് സ്കൂളാണ് നല്ലതെന്ന് പറയുന്നു. അരോര പറഞ്ഞു സ്കൂളാണെന്ന്. അതുപോലെ കമറുദ്ദീൻ, വിനോദ്, സുഭിക്ഷ, ശബരി, രമ്യ, സാന്ദ്ര, വിയാന എല്ലാവരും വന്നിട്ട്, എല്ലാ സ്റ്റുഡൻസും വന്നിട്ട്, ദിവ്യ, അങ്ങനെ എല്ലാവരും വന്നിട്ട് പറയുന്നത് സ്കൂളാണ് ബെറ്റർ എന്നാണ്. ഹോസ്റ്റലിനെ പറ്റിയിട്ട് ആരും ബെസ്റ്റായിട്ട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ബെസ്റ്റ് പെർഫോമറും വേസ്റ്റ് പെർഫോമറും ഈ സ്കൂൾ അധികൃതരുടെയും ഹോസ്റ്റൽ അധികൃതരും വന്നിട്ട് കുട്ടികളിൽ നിന്ന് ആരാണ് ബെസ്റ്റ് പെർഫോമറെന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അതിലെ അമിത് വന്നിട്ട് വിക്രമിൻ്റെ പേരാണ് പറഞ്ഞത്, കനി വന്നിട്ട് വിക്രമിൻ്റെ പേരാണ് പറഞ്ഞത്, പ്രജിൻ വന്നിട്ട് രമ്യയുടെ പേരാണ് പറഞ്ഞത്, അതുപോലെ FJ വന്നിട്ട് രമ്യയുടെ പേര് പറയുന്നു, പാറു വന്നിട്ട് രമ്യയുടെ പേര് പറയുന്നു. ഓക്കെ, അങ്ങനെ ഭൂരിപക്ഷം രമ്യക്കാണ് വന്നത്. അപ്പോൾ ബെസ്റ്റ് പെർഫോമറായിട്ട്, ബെസ്റ്റ് കുട്ടിയായിട്ട് തിരഞ്ഞെടുത്തത് രമ്യയാണ്. അത് തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രമ്യക്ക് എഴുതാനൊന്നും തമിഴ് എഴുതാനൊന്നും അറിയില്ല. എന്നാൽ തമിഴിലെ അവളുടെ പേരെഴുതാൻ പോലും അറിയാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അത് കനി പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ പഠിക്കാനുണ്ടായിരുന്ന ആ മനസ്സ്, അതുപോലെ അത് പഠിച്ചെടുക്കാനുണ്ടായിട്ടുള്ള ആ പഠിച്ചെടുത്ത കഴിവും അതിനൊക്കെ അപ്രിഷ്യേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രമ്യനെ ബെസ്റ്റ് സ്കൂൾ സ്റ്റുഡൻ്റായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ അത് കൂടാതെ തന്നെ തിരുക്കുറൽ അത് തെറ്റാതെ പറയുകയും ചെയ്തു. അപ്പോൾ അതും കൂടിയൊക്കെ കണക്കിലെടുത്തിട്ടാണ് രമ്യ ബെസ്റ്റ് സ്റ്റുഡൻ്റായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ ഇനി സ്റ്റുഡൻറ്റ് വന്നിട്ട് ആരാണ് ബെസ്റ്റ്, അതായത് സ്കൂൾ അധികൃതരുണ്ട്, ഹോസ്റ്റൽ അധികൃതരുണ്ട്. അപ്പോൾ ഇവരിൽ നിന്ന് ഒരു ബെസ്റ്റ് ആരാണെന്നുള്ളത് കുട്ടികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അതിലാദ്യം വിനോദ് വന്നിട്ട് അമിതിൻ്റെ പേരാണ് പറഞ്ഞത്. അരോര വന്നിട്ട് പാറുവിൻ്റെ പേര് പറഞ്ഞു. വിയാന വന്നിട്ട് പ്രജിൻ്റെ പേര് പറഞ്ഞു. വിക്രം വന്നിട്ട് കനിയുടെ പേരാണ് പറഞ്ഞത്. സാന്ദ്ര വന്നിട്ട് പ്രജിൻ്റെ പേരാണ് പറഞ്ഞത്. രമ്യ വന്നിട്ട് പ്രജിൻ്റെ പേരാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ പ്രജിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഭൂരിപക്ഷം നോക്കുമ്പോൾ പ്രജിനാണ് വന്നത്. അപ്പോൾ ബെസ്റ്റ് പ്രിൻസിപ്പാളായിരുന്നു പ്രജിൻ. അപ്പോൾ ബെസ്റ്റ് അധികൃതരായിട്ട് തിരഞ്ഞെടുത്തത് പ്രജിനാണ്. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ രണ്ട് പേരെ ബിഗ് ബോസ് തിരഞ്ഞെടുത്തത് ഇങ്ങനെയാണ്. അതിലൊന്ന് രമ്യ, ഒന്ന് പ്രജിൻ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് അടുത്തത് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ഇനി അടുത്തത് ജയിലിലേക്ക് അയക്കാനുള്ള സംഭവമാണ്. അപ്പോൾ അതിൽ വേസ്റ്റ് പെർഫോമർ. അപ്പോൾ ആദ്യം കുട്ടികൾ വന്നിട്ട് ഈ സ്കൂൾ അധികൃതരിൽ നിന്ന് ഒരു വേസ്റ്റ് പെർഫോമറെ തിരഞ്ഞെടുക്കണം. ആദ്യം വിനോദ് വന്നിട്ട് FJയുടെ പേര് പറയുന്നു, അരോറ വന്നിട്ട് FJയുടെ പേര് പറയുന്നു, വിയാന വന്നിട്ട് FJയുടെ പേര് പറയുന്നു, വിക്രം വന്നിട്ട് FJയുടെ പേര് പറയുന്നു. എല്ലാവരും FJയുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. അതിലെ ദിവ്യ മാത്രം വന്നിട്ട് പാർവതിയുടെ പേരാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി സ്കൂൾ അധികൃതർ സ്റ്റുഡൻസിൽ നിന്ന് ഒരു വേസ്റ്റ് പെർഫോമറെ തിരഞ്ഞെടുക്കണം. അത് അമിത് വന്നിട്ട് കമറുദ്ദീൻ, കനി വന്നിട്ട് വിനോദ്, പ്രജിൻ വന്നിട്ട് വിയാന, FJ Parvathi വന്നിട്ട് ദിവ്യ, അങ്ങനെയാണ്. പിന്നെ ലാസ്റ്റ് വന്നിട്ട് FJ ആണ് പറയാൻ വന്നത്. അപ്പോൾ FJ വിയാനയുടെ പേര് പറയുകയാണെങ്കിൽ ഇവർ രണ്ടുപേരായിരിക്കും ജയിലിലോട്ട് പോവുക. അപ്പോൾ FJ പറഞ്ഞത് വിയാനയാണ് വേസ്റ്റ് പെർഫോമറാണ്, ഞാൻ തിരഞ്ഞെടുക്കുന്നത് വിനോദിനെയാന്ന് പറഞ്ഞിട്ട് വിനോദിലേക്കാണ് കൈ ചൂണ്ടുന്നത്. അങ്ങനെ വിനോദും FJ ആണ് ജയിലിലേക്ക് പോകാനായിട്ട് ഇവർ തെരഞ്ഞെടുത്തത്. അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് ഒരിക്കലും ജയിലിൽ പോകേണ്ട ആളല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
വിനോദ് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ആളല്ല ഈ ആഴ്ച പോകേണ്ടിയിരുന്നത്. അത് ചില കരുക്കളാണ്. അതായത് FJയും വിയാനയും ഒരുമിച്ച് ജയിലിൽ പോകണ്ട എന്നുള്ള ഒരു സംഗതി അവിടെ FJ ബുദ്ധി ഉപയോഗിച്ചാണ് രണ്ടുപേരും ഒരുമിച്ച് പോകണ്ട എന്നുള്ളൊരു തീരുമാനം. FJ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വേസ്റ്റ് പെർഫോമറാണ്, ഈ ആഴ്ച എനിക്ക് വലുതായിട്ട് പെർഫോമൻസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ജയിലിൽ പെർഫോമൻസ് ചെയ്യാനായിട്ട് ഞാൻ കൂടെ കൂട്ടുന്നത് വിനോദിനാന്ന് പറഞ്ഞിട്ടാണ് വിനോദിനെ വോട്ട് ചെയ്തത്. ഓക്കെ, പിന്നെ വന്നത് ഒരു സ്പോൺസർ ടാസ്ക്കാണ് ഐ ബാക്കോൻ്റെ. അപ്പോൾ അതിൽ നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ബെസ്റ്റായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും നമ്മൾക്ക് ഐസ്ക്രീം കൊടുക്കാം. അതിൽ നമ്മുടെ കമറുദ്ദീൻ തിരഞ്ഞെടുത്തത് അറോറേനെയാണ്. അറോറയ്ക്കാണ് ഐസ്ക്രീം കൊടുത്തത്. പാർവതി വല്ലാതെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ എന്നോണം കമറുദ്ദീൻ പിന്നീട് പറയുന്നുണ്ട്, എന്തുകൊണ്ടും ബെറ്റർ, അതായത് എൻ്റെ ഒരു ക്യാരക്ടറായിട്ട് മാച്ചിങ് ഇത് പോകുന്ന ഒരു ക്യാരക്ടറല്ല പാർവതിയുടെ എന്നുള്ള രീതിയിൽ കമറുദ്ദീൻ വിക്രമിന് എക്സ്പ്ലെയിൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. എനിക്ക് ടോട്ടലി നോക്കുകയാണെങ്കിൽ Tamil bigg boss നമ്മുടെ മലയാളത്തിൻ്റെ അത്ര പോരാ എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി എങ്ങനെയാവും എന്നറിയില്ല. ഇതുവരെ ഒരു എയിം തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ ലവ് ട്രാക്കൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പം കമറുദ്ദീൻ ഭയങ്കര ഇതിലാണ്, ആര് വേണമെന്നുള്ളത്, അറോറ വേണോ പാർവതി വേണോ എന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ ഇവർ ബിഗ് ബോസ് ഹൗസിലോട്ട് വരുന്നത്? അറിയാൻ പാടില്ല. പിന്നെ FJ വിയാനേനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻഡിവിജ്വൽ ഗെയിമൊന്നും നമ്മൾ കിട്ടുമെന്ന് വിചാരിച്ചാലും കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ ഒരു ലെവലിലോട്ടാണ് പോകുന്നത്. പിന്നെ കണ്ടൻറ്റൊക്കെ ഭയങ്കര ക്ഷാമമാണ്, കോണ്ടൻറ്റ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇത്രയും നല്ല ഒരു സ്കൂൾ ടാസ്ക്കൊക്കെ കൊടുത്തിട്ടും കോണ്ടൻറ്റിന് ഭയങ്കര ക്ഷാമമായിട്ട് എനിക്ക് തോന്നി. കുറേ കാട്ടിക്കൂട്ടലായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. എക്സാമ്പിൾ വിയാന ഭയങ്കര കാട്ടിക്കൂട്ടലായിട്ട് തോന്നി. പിന്നെ ജയിലിലെ പനിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളം ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു ടാസ്ക് തന്നെയായിരുന്നു. അതായത് ഒരു റെഡ് മുത്തും ഗ്രീൻ മുത്തും. അപ്പോൾ ഇത് ഇവർ കോർക്കണം. ഒരാൾ റെഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ ഗ്രീൻ ഇടണം. അപ്പം അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കോർത്തിട്ട് 200 എണ്ണം കോർത്ത് കൊടുക്കണം മാലയാക്കിയിട്ട്. അപ്പം ഇതാണ് അവരുടെ ടാസ്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.